ഹായ്, എല്ലാവർക്കും നമസ്കാരം. അയലത്തെ മലയാളിയാണ്. നമ്മളിപ്പോൾ ഞാൻ നമ്മുടെ മൊബൈലൊക്കെ തുറന്നു നോക്കുമ്പോൾ വീണ്ടും PR sleeping സെല്ലുകളെല്ലാം ഉണർന്നിരിക്കുകയാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ PR ചാനലുകളും എല്ലാം പെട്ടെന്ന് വീണ്ടും, ഞാനവിടുത്തെ വീണ്ടും ബിഗ് ബോസ് ആരംഭിച്ചോ, വീണ്ടും ബിഗ് ബോസ് ആരംഭിച്ചു എന്ന് തോന്നിക്കത്തക്ക വിധം ഇപ്പോൾ നിങ്ങൾ മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ വീണ്ടും അനുമോൾക്ക്, കാരണം അനുമോൾക്ക് ആരാധകരെ ഉണ്ടാക്കുക എന്നുള്ള അടുത്ത കർത്തവ്യമാണ് PR ചാനലുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് കഷ്ട് മോഷ്ടിച്ചുകൊണ്ട് വന്നതുപോലെ വോട്ട് തട്ടിപ്പിലൂടെ കരസ്ഥമാക്കിയ ആ ബിഗ് ബോസ് കപ്പ് വീണ്ടും തനിക്ക് ഒരു പാരയാകുന്നു, തനിക്കൊരു ബാധ്യതയാകുന്നുവെന്ന് അനുമോള് തിരിച്ചറിഞ്ഞു. തനിക്ക് സമ്മാനമായിട്ട് കിട്ടിയ 50 ലക്ഷത്തിലെ ഭൂരിഭാഗം തുകയും അത് PR-കൾക്കും മറ്റ് ചാനലുകൾക്കും കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ കോലാഹലങ്ങളൊക്കെ അടങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് മനസ്സിലാകുന്നത് തനിക്ക് ആവശ്യത്തിന് പഴയതുപോലെ പ്രോഗ്രാമുകൾ കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇച്ചിരി പുറത്തേക്ക് വിളിച്ചു പറഞ്ഞാലും സിനിമയൊക്കെ കിട്ടിയെന്നും ഒത്തിരി ഉദ്ഘാടനങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടു വളരെ തുലവും തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ അനുമോള് ആകെ പരിഭ്രമത്തിലാണ്. ആ പരിഭ്രമമാണ് കഴിഞ്ഞ ലൈവിലും നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ലൈവില് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം 1100, 1800, 7000, അങ്ങനെ 11,000 പേര് വരെയായി. അത് കഴിഞ്ഞിട്ട് മെസ്സേജ് വായിക്കാമെന്ന് കരുതി അനുമോള് കിരണിന്റെയും ആവണിയോ ഒരാളുടെ, അങ്ങനെ രണ്ടുപേരുടെ സഹായത്തോടു കൂടിയാണ് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഈശ്വരാ ശക്തി തരണേ, പ്ലാച്ചി ചാത്തനെ ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് ഓൺലൈനിൽ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മുഴുവൻ നെഗറ്റീവാണ്. ഉടനെ പറഞ്ഞു, ഒരു നെഗറ്റീവ് കമന്റുകൾക്കും ഞാൻ മറുപടി കൊടുക്കില്ല, പറയുന്നവർ പറഞ്ഞുകൊള്ളട്ടെ. ഇന്നലെ എന്നെ പോസിറ്റീവ് പറഞ്ഞ നിങ്ങളല്ലേ ഇന്ന് എന്നെ നെഗറ്റീവ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കരയുകയാണ്. അപ്പോഴാണ് ഓൺലൈനിൽ തന്നെ ആശ്വാസത്തിനായി നമ്മുടെ കാർത്തിക് സൂര്യ, ഏത് നമ്മുടെ ഒരു ചിരി ബമ്പർ ചിരിയിലെ കാർത്തിക് സൂര്യ മച്ചാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മച്ചാൻ വന്നിട്ട് ഒരു 1700 രൂപ സമ്മാനമായി കൊടുത്തിട്ട് പറഞ്ഞു, അനുമോളെ കരയണ്ട, നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. അങ്ങനെ ആശ്വസിപ്പിക്കുന്ന ആളുകൾ. പക്ഷെ ഒരു തെറ്റ് ചെയ്തു അനുമോളൊരു തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PR-നെ ഏൽപ്പിച്ചു. ബാക്കി എല്ലാവരും PR-നെ ഏൽപ്പിച്ചില്ലേ? മിക്കവരും തന്നെ PR-നെ ഏൽപ്പിച്ചു. അനീഷ് അതുപോലെ കുറച്ച് പേര് PR-നെ ഏൽപ്പിച്ചില്ല. കാരണം അവർക്ക് 100 ദിവസം നിൽക്കുക എന്നുള്ളതല്ല, വന്തിക അവിടെ പറ്റുന്നിടത്തോളം ജീവിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ PR-നെ ഏൽപ്പിച്ച, അനു ഏൽപ്പിച്ച് PR ചെയ്ത് വലിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും താറടിച്ച് കാണിക്കുക. ഞാൻ ശൈത്യക്കെതിരാണ്. ശൈത്യ കാണിച്ച ഒരു പ്രവൃത്തിയോട് എനിക്ക് യോജിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ശൈത്യയുടെയും ബിൻസിയുടെയും ആ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് മാത്രമാണ് അവസാന ആഴ്ച കുറച്ചു അധികം വോട്ടുകൾ അങ്ങോട്ട് മറിഞ്ഞത്. പക്ഷേ ഈ വോട്ട് തട്ടിപ്പിനെ കുറിച്ച് വീണ്ടും ചില വെളിപ്പെടുത്തലുകൾ നടത്താനുണ്ട്. അത് ഉടനെ തന്നെ നടത്തുന്നതായിരിക്കും. എൻ്റെ അന്വേഷണം അതിൻ്റെ പൂർണ്ണതയിലെത്താത്തതിൻ്റെ പേരിൽ മാത്രമാണ് എങ്ങനെയാണ് ഈ വോട്ടിൻ്റെ എണ്ണവും എത്ര പേര് വോട്ട് ചെയ്യുന്നുണ്ടെന്നും അതിനെയൊക്കെ താരതമ്യം ചെയ്തിട്ടാണ് ഈ PR-ന് എന്തുകൊണ്ട് ഇത് മറിക്കാൻ സാധിക്കുന്നുവെന്ന് ഉള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ അയലത്തെ മലയാളിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഉടനെ തന്നെ എക്സ്ക്ലൂസീവായിട്ട് ഈ ചാനലിൽ കൂടെ തന്നെ പുറത്തുവിടുന്നതായിരിക്കും. വോട്ടുമറിയുടെ കണക്ക് വിവരങ്ങൾ വളരെ കൃത്യമായിട്ട്. കാരണം ഈ PR കളി ഇനി ഇവിടെ പാടില്ല. കേരളത്തെ ജനതയെ നമ്മൾ വിചാരിക്കും കേരളത്തെ ജനതയെ എങ്ങനെയാണ് പറ്റിക്കാൻ പറ്റുന്നതെന്ന്. വളരെ കൃത്യമായിട്ട് പറ്റിക്കാൻ പറ്റും. വളരെ കൃത്യമായിട്ട് വോട്ട് മേടിച്ചുകൊണ്ട് കള്ളവോട്ടിലിട്ടുകൊണ്ട് ബിഗ് ബോസ് ജയിക്കാൻ പറ്റും. അത് ഞാൻ പ്രൂവ് ചെയ്യും. ഈ ചാനലിൽ തന്നെ വന്ന് തെളിവുകൾ സഹിതം, ഇങ്ങനെ വെറുതെ വെറും വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല. അതുകൊണ്ട് തെളിവുകൾ സഹിതം വന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമ്മുടെ അനുമോളുടെ ലൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ അനുമോളെ മൂക്ക് കാണിക്കുന്നു, പ്ലാച്ചിയെ കാണിക്കുന്നു. അങ്ങനെ എന്തൊക്കെ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ കള്ളങ്ങൾ, എന്തൊക്കെ പരാധീനകളും, എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും, കാലുപാടില്ലാത്ത അപ്പൻ, അമ്മാവൻ, എന്തൊക്കെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വീണ്ടും ഓൺലൈനിലേക്ക് കൊണ്ടുവരികയാണ്. അതിനിടയ്ക്ക് കുറച്ച് പേര് സ്നേഹം അറിയിക്കുന്നുണ്ട്. അനുമോളെന്ന കലാകാരിയോട് നമുക്ക് ഒരു തരത്തിലുള്ള വിദ്വേഷവും ഒന്നുമില്ല. മറിച്ച് അനുമോൾ എന്ന ബിഗ് ബോസ് ഗെയിമറിനോട്, ആ സ്ട്രാറ്റജിയോട്, ബിഗ് ബോസിന്റെ ഉള്ളിൽ കാണിച്ചതിനോട്, ബിഗ് ബോസിന്റെ പുറത്ത് കാണിച്ചതിനോട്, ഇനി പുറത്തിറങ്ങി വന്നു കഴിഞ്ഞിട്ടും ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആ ഒരു ഒറ്റ കാര്യത്തിന് മാത്രമേ നമുക്ക് എതിർപ്പുകളുള്ളൂ, അതിനോട് മാത്രമേ നമുക്ക് വിമർശനങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് അനുമോള് പറഞ്ഞതുപോലെ ഇനി ഓസ്കാറിനും ഇനി PR വിജയനെ കൊണ്ട് വോട്ടിടിപ്പിച്ച് ഞാൻ ജയിക്കുമെന്ന് തൻ്റെ ആദ്യത്തെ സമ്മേളന വേദിയിൽ സ്വന്തം നാട്ടില് നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിനെന്ന് പറയാൻ പറ്റില്ല, നൂറുകണക്കിന് ആളുകൾ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ വോട്ടെടുപ്പിലൂടെ നിങ്ങളുടെ വോട്ടോടുകൂടി ഞാൻ ഓസ്കാർ നേടുമെന്ന്. ആദ്യം ഒരു അല്ലേ, എന്തെങ്കിലും ആട്ടെ, അതൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങൾ ഓസ്കാർ വോട്ടെടുപ്പിലൂടെയാണെന്നുള്ള ആ വലിയ ബുദ്ധിക്ക് മുന്നിൽ നമുക്ക് ശിരസ് നമിക്കാം. പക്ഷേ എന്തായാലും അനുമോളെ, ഈ ഒരു വിജയം അത് ഇതേവരെ കേരള ജനത അംഗീകരിച്ചിട്ടില്ല. അതാണ് ഈ നെഗറ്റീവുകളും അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ മറക്കും, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം വീണ്ടും കാണാം. സത്യമേവ ജയതേ.